വളരെ അടുത്ത കാലത്താണ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് കേരള സമൂഹത്തിൽ അംഗീകാരം കിട്ടിത്തുടങ്ങിയത്. ട്രാൻസ്ജെൻഡേഴ്സായ പല വ്യക്തികളും സിനിമാ താരങ്ങളെപ്പോലെ ഇന്ന് സെലിബ്രിറ്റികളാണ്. സോഷ്യൽ മീഡിയയിലൂടെ ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകളുടെ എണ്ണവും നിരവധിയാണ്. അക്കൂട്ടത്തിൽ വളരെ പോപ്പുലറായ ട്രാൻസ്ജെൻഡർ വ്യക്തിയാണ് sruthy sithara. Miss trans global കിരീടം ചൂടി ഇന്ത്യയിലെ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് തന്നെ അഭിമാനകരമായ നേട്ടം സ്വന്തമാക്കിയയാളാണ് ശ്രുതി. കഴിഞ്ഞ വർഷം ട്രാൻസ് വുമൺ തന്നെയായ ദയാഗായത്രിക്കൊപ്പം ശ്രുതി പുതിയ ജീവിതത്തിന് തുടക്കമിട്ടിരുന്നു. കേരളത്തിലെ ആദ്യ ലെസ്ബിയൻ ട്രാൻസ് കപ്പിളായിട്ടാണ് ഇവരെ ഇവർ തന്നെ പരിചയപ്പെടുത്തിയത്. എന്നാൽ ഏറെ വൈകാതെ സൗഹൃദപരമായി തന്നെ ഇവർ ആ ബന്ധം അവസാനിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ sruthy sithara തന്റെ പുതിയ പ്രണയം വെളിപ്പെടുത്തുകയാണ്. ട്രാൻസ് വുമൺ സിദ്ധാർത്ഥിനൊപ്പമുള്ള ചിത്രങ്ങളും പ്രണയം തുളുമ്പുന്ന റീലുകളും പങ്കിട്ടാണ് ശ്രുതി പുതിയ വിശേഷം പങ്കിട്ടിരിക്കുന്നത്. അതേസമയം ദയാഗായത്രിയുടെ മുൻകാമുകൻ കൂടിയാണ് siddarth. ഇരുവരും പിരിയുമ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അന്ന് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. മറ്റൊരു ട്രാൻസ്മാൻ ധ്യാനുമായി പ്രണയത്തിലാണ് daya gayathri ഇപ്പോൾ. ശ്രുതിയും സിദ്ധാർത്ഥും നല്ല ജോഡിയാണെന്നും ഇരുവരും പണ്ടേ ഒന്നിക്കേണ്ടവരായിരുന്നു എന്നും പറഞ്ഞ് ആശംസകൾ നേർന്നെത്തുകയാണ് ശ്രുതിയുടെ ആരാധകർ.